പുലിയോട് പറയും, എൻ്റെ മകൻ അന്നക്കായും വലിയ പുലിയെ പറയും. ആ, ഇത് കാട്ടിലെ പുലി, ഞാൻ വീട്ടിലെ പുലി. ഉമ്മമ്മ, പുലിനെ കണ്ടോളി.
ഞാൻ പുലിയെ എത്ര കണ്ടിട്ടുണ്ട്, ജീവനോടുള്ള പുലിയെ കണ്ടിട്ടുണ്ട്. എന്നിട്ടല്ലേ ഇപ്പൊ പ്രതിമ.
അമ്മ അമ്മമ്മയും കൂടി മറ്റേ സ്നേക്ക് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പറശ്ശി അമ്മയും അമ്മൂമ്മയും നടന്നു വരുന്ന വീടെടുക്കുക. അമ്മയും അമ്മൂമ്മയും നടന്നു വരുന്ന വീടെടുക്കുക. പിന്നെ മീൻ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ എല്ലാ സാധനങ്ങളും നമുക്കറിയാലോ. നമുക്ക് പാമ്പുകളെ നോക്കാം.
അങ്ങനെ നമ്മൾ അവരെയും കൊണ്ട് പതുക്കെ ഇങ്ങനെ നടന്ന് നീങ്ങണം. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടില്ലേ? ഒരുപാട് പല തരത്തിലുള്ള മീനുകളാണ്.
അയ്യവാ, ഇതേതാ മീൻ മനസ്സിലായി നിങ്ങൾക്ക്?
ഇതൊക്കെ പാട് കിടക്കുന്നൊക്കെ ഇത് ചെറിയ കരിമീൻ.
ചിഗല്ല, അത് നാട്ടിലെ നാടൻ മീനുകളാണ്. ഇത് നാടൻ പരലുകൾ, നമ്മുടെ നാടൻ.
സിലോപ്പി.
ഇതാ ആസാം വാള.
വാള.
ഓരോ സ്ഥലത്ത് ഓരോ പേരാട്ടോ. നമ്മുടെ ഇവിടെ ആസാം വാള എന്ന് പറയാം. കിലോ 130 റുപ്യ. ഞാൻ കഴിക്കാൻ ഞങ്ങൾ വീട്ടിൽ കൊടുക്കണം. അതെ, പക്ഷെ അത് ഇതിനാ മരപ്പട്ടി, മങ്കി, മുള്ളൻ പന്നിയൊക്കെ. എവിടെ? ഇതിന് ഇഗ്വാന എന്ന് പറയും. നമ്മുടെ അവിടെ പച്ചാന്താന്ന് പറയും. ഇഗ്വാന
ആ മറ്റേ തലയിലൊക്കെ വെക്കുന്ന സാധനല്ലേ?
തലയിൽ എൻ്റെ അടുത്തുണ്ടായ സാധനം അത്. എന്നിട്ട് എന്നോട് പറയണത് മറ്റേ പച്ചാന്തയാണ് കൊണ്ട് കളയുന്ന് പറഞ്ഞിട്ട്.
ഇത് കൊടഞ്ഞ ഇവിടെ വരെ മുള്ളു വരുമോ?
ആ, അത് കയറും കയറും, അതൊക്കെ എത്തും.
പിന്നെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുന്നതിനെ?
അത് അങ്ങനെ കുടയില്ലല്ലോ ഒറ്റങ്ങള്.
കുട്ടികളുണ്ട്.
പിന്നെ
അത് ശരി,
എവിടെ കുട്ടികള്?
ചാടി പോകത്തില്ലേ നിങ്ങള്?
ഇതാ അത് കുട്ടീനെയാണ്.
മുള്ള് കൊടയൊന്നുമില്ല. അതിനെ പിടിക്കാൻ പോകുമ്പോണ്ടല്ലോ,
മുള്ളൻ പന്നി.
പിടിക്കാൻ പോകുമ്പോൾ മാത്രമാണ് കുടയല്ലോ.
നോക്ക്, അത് കൊടയാൻ
പിടിക്കാൻ പോകുമ്പോ
രണ്ട് കുട്ടികള്.
പോകുന്ന പോലെ.
ഏ ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും കുടയില്ല അത്.
രണ്ടല്ല, മൂന്ന് കുട്ടികള് അല്ലേ?
നമ്മൾ അതിനെ ആക്രമിക്കാൻ നോക്കും, പിടിക്കാൻ നോക്കുമ്പോൾ മാത്രമേ അവർ നോക്കത്തുള്ളൂ.
അതെ, മൂന്ന് മുള്ളൻ പന്നി.
അല്ലാണ്ട് എല്ലാവരും പറയും മുള്ളൻ പന്നി.
ഇതാണ്ടാ തുരന്ന് തുരന്ന് അവിടെ എത്തി. പുറത്തേക്ക് കടാറായി, അപ്പുറത്തെ വീട്ടിലേക്ക് എത്താത് ഇപ്പോ.
മൂന്ന് മുള്ളൻ പന്നി.
ഇതാ ഉടുമ്പിട്ട അമ്മമ്മ
ഉടുമ്പ് ഉടുമ്പ്.
കേറി വാടാ മക്കളെ.
ഉടുമ്പ്.
പൊന്നപ്പാ വാടാ.
നാവ് നീട്ടി നോക്ക്.
അതും ഒന്ന് തന്നെ ഉള്ളൂ ഉടുമ്പ്.
ചാടി കയറാണ് നോക്കണ്, നോക്കിയോട്ടോ.
അതാ.
കണ്ടാ, പക്ഷെ അവന് പറ്റില്ല, പേടി തൊണ്ടനാണേ.
ഇത് മനുഷ്യനെ തിന്നുവോ?
ആടിനൊക്കെ തിന്നും, ഒരാടിനെ മൊത്തം തിന്നും.
ഉടുമ്പ്.
അപ്പൊ നേരത്തെ കണ്ട എന്തേനു ഉമ്പല്ലേ അത്?
ഇതെന്താ, കൊരങ്ങോ? കൊരങ്ങോ?
ആ, ഇത് കൊരങ്ങല്ലെന്നു, ഇത് മലയണ്ണ അല്ല, മറ്റേത് അതിന്റെ മുകളിൽ കൂടെ ഇതുണ്ടാവും.
ഇതെന്ത് ഇങ്ങനത്തെ കൊരങ്ങ? പൂച്ച ഒന്നുണ്ട്.
ആ, കരിമ്പൂച്ചായിരിക്കും.
കാരണം നമ്മുടെ അവിടെ ലൂസാന് ഉണ്ടായിരുന്നില്ലേ?
ഉം.
മലയണ്ണാനും മോലണ്ണാനും എല്ലാ
മരപ്പട്ടി, മരപ്പട്ടി, മലയണ്ണാൻ തന്നെ.
കൊരങ്ങും.
മലയണ്ണാന്റെ വേറെ സംഭവം. അതേ, നിങ്ങൾ മിണ്ടാണ്ടൊക്കെ ചന്ദ്രികനെ കാണിത്തരതാ.
സഞ്ജു അല്ലേ?
ആ, സഞ്ജാന. ഇത് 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 താഴുള്ളത്.
ആ, അത് കുട്ടി.
അത് ആ ആ, ദാ, പോട്ടെ.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ വീഡിയോസ് കാണുന്നൊരു ഫാമിലീനെ കണ്ടു. അവരൊരുപാട് ദൂരെ നിന്ന് വന്നവരാണ്. കാലിക്കട്ടാണ് അവർ സ്ഥലം. അപ്പോൾ കണ്ണൂർ പറശ്ശിനിക്കടവ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്നേക്ക് പാർക്കിലേക്ക് പോയപ്പോഴാണ് അവരെ കണ്ടത്. ഒരുപാട് സന്തോഷമായി. അവർ ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾക്കും സന്തോഷമായി, അമ്മയ്ക്കും അമ്മമ്മയ്ക്കും സന്തോഷമായി. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നടന്നു അങ്ങനെ.
വേറൊരു സാധനം.
അമ്മയും അമ്മൂമ്മ കേട്ടോ, ശരിക്കും നോക്കിക്കോ. അമ്മയും അമ്മൂമ്മ രണ്ടുപേരും ഇതാ. അമ്മ ഇതാട്ടോ, അമ്മ അമ്മൂമ്മ. നിങ്ങൾക്ക് പിന്നെ യൂട്യൂബൊന്നും ഇല്ലല്ലോ അല്ലേ? എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ? മൂന്നാളിപ്പം എന്താ പ്രശ്നം? വഴക്കൂടുണ്ടോ? ഏ, അത് ശരി. നാ വേണ്ട, തൊടാൻ പാടില്ല. അമ്മ, ഇനി മയിലിനെ കണ്ടില്ല? കണ്ടതാ മയില്.
എടാ,
ആ,
ആ,
ഇതിനകത്തെല്ലാം പീലി ഉണ്ടടാ.
മയിലും ഇവിടെ അവിടെ വരുന്നതല്ലേ?
അത് അതില് മറ്റവൻ ചത്തില്ലേ? വേണോ മക്കളെ? അമ്മ അമ്മൂമ്മ വന്നിട്ടുണ്ട്.
ഇതൊക്കെ പോയി കൊഴിഞ്ഞു പോയി. ഇതാ തൂലൊക്കെ കൊഴിഞ്ഞിറക്കണം.
തോവല് കൊഴിഞ്ഞ മനുഷ്യന്മാർക്ക് മുടി കൊഴിയില്ലേ? അപ്പൊ അതിനുള്ള മരുന്ന് കൊടുക്കണം. അമ്മ, മലമ്പാമ്പ് ഇതാ കിടക്കണു, ഉറങ്ങി കിടക്കുക.
ആ, കിടക്കാലോ.
ഞാൻ തണുത്തിട്ടാ. ഇതാ മരത്തിന്റെ മുകളിലെല്ലാം കിടക്കണുണ്ടോ?
ചുരുണ്ട് മടങ്ങി ഇരിക്കണൊക്കെ നോക്ക്. ചുരുണ്ട് മടങ്ങി കിടക്കുന്നു.
അമിറ്റാൾ ചുരുണ്ട് വേണമെങ്കിൽ കിടക്കാനുള്ള ആളുണ്ടല്ലോ.
നന്നായിരുന്നെങ്കിലും കയറി കിടക്കുന്നു.
മുകളിലതാ കിടക്കണുണ്ടോ?
കാര്യം എന്താ?
ശരിയാ.
ആ, അതാ.
ഞാൻ നിനക്ക് കഴിഞ്ഞ ആഴ്ച അയച്ചെന്ന.
എന്തമ്മ?
മലമ്പാമ്പ് ഇതാ കിടക്കണേ.
കിടന്നോട്ടെ, ഉണർത്തണ്ട. ഒന്നൊന്നല്ല, അതാ മരത്തിന്റെ കൊമ്പിന്റെ മുകളിലൊക്കെ കയറി എടുക്കണുണ്ടോ നമുക്ക്?
അതാ അതിന്റെ അടിയിലതാ അപ്പുറത്ത് കിടക്കുന്നു.
ആ, മുകളിലുണ്ട്.
അതാ മുകളില്.
അങ്ങനെ പാട്ടും പാടി വളരെ രസകരമായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ പോയി പാമ്പുകളെന്നൊക്കെ കണ്ടു. കുറേ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്ന് കാഴ്ചകളെല്ലാം പെട്ടെന്നാക്കണത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാണാത്ത പാമ്പുകളെന്നൊക്കെ അമ്മയും അമ്മൂമ്മയും കണ്ടു. അടിപൊളിയായി, സൂപ്പറായി. അവർ മൊത്തത്തിൽ ഹാപ്പിയാണ്. അമ്മയും ഭയങ്കര ഞെട്ടിത്തെറിച്ച് പോയി, ഇങ്ങനത്തെ പാമ്പുകളൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്.
എടുക്കണേ? ഇത് ചത്തതാ?
പെറ്റ് പെരുകി ഒരുപാടുണ്ടല്ലോ.
ഇല്ല, ഇത് ചത്തതാ.
അത് ഉറങ്ങാണ്.
ആ ചത്തത്
അല്ലല്ലല്ല,
ചത്തതൊന്നുമല്ല, പോടാ എഴുന്നേറ്റ്.
ചാകാന്നല്ല അത്.
ചത്തതൊന്നല്ല, ചത്തതൊന്നല്ല,
അയ്യോ, അത് ഇങ്ങോട്ട് കരക്കേറിക്കുന്നേ.
അല്ല, അതിന് ജീവനുണ്ട്.
പിന്നെന്താ ഇങ്ങനെ മറ്റേ
അതങ്ങനെ കണ്ണത് വെക്കുന്നത് അങ്ങനെ പറ്റിക്കുന്നു.
അതങ്ങനെ നിക്കുന്നല്ലേ.
അവരുറങ്ങാണ്.
അതിന്റെ കണ്ണങ്ങനെ പറഞ്ഞിട്ടില്ല, ലൈറ്റ് റിയാക്ഷൻ.
എന്താ ജീവൻ ഇതാ അനങ്ങണേ, അനങ്ങണിതാ തല അനങ്ങണേ. ഇപ്പുറത്തല്ല അതിന്റെ തല അനങ്ങണോ?
ഇതെന്താ ഇത്?
ഇതാണ് ആളെ പിടിച്ച് മുണുങ്ങല്ലേ?
സകല മുതലുള്ള ഇവിടെ ഉണ്ടല്ലോ. തൃശ്ശൂർ കാഴ്ച ഞങ്ങളതിലില്ല കേട്ടോ. ആകെ നാലോ രണ്ടോ മൂന്നോ ഉള്ളൂ.
അതിന് നിങ്ങളുടെ തൃശ്ശൂർ അത് കാഴ്ച ബംഗ്ലാവാണോ?
ഒരുപാട് ഇതൊക്കെ പെറ്റ് പെരുകിണ്ടായതാ.
അതെ അതെ.
ഇതല്ല ആളെ പിടിച്ച് മുണുങ്ങ.
ആ
ആ ആളെ പിടിച്ചു മുണുങ്ങല്ല, കടിച്ചു തിന്നും.
ദേ ഇല്ല സാധനം. അയ്യോ, ഇല്ല സാധനമല്ല, ഇയാള്.
ആളെ മുഴുവൻ
ഇതാ പറഞ്ഞ വെള്ളത്തിൽ കിടക്കണു.
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ച പ്രതിമ അവസാനത്തെ മുതൽ പിടിച്ചത്.
ഇത് നീ വീഡിയോ അല്ലേ?
ആ ഉണ്ട്, എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്താര്
അമ്മമ്മ, ഇയാളാണ് ആ മുതലകളെ കംപ്ലീറ്റ് പിടിച്ചത്. അയാൾ ലാസ്റ്റ് പിടിച്ച മുതലയാണിത്. അതിനുശേഷം അവസാനത്തെ മുതല അയാളെ പിടിച്ച് തിരിച്ച് കടിച്ചു. അതാണ് ഉണ്ടായത് കേട്ടോ.
പോടാ എഴുന്നേറ്റ്.
അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇവിടെ, സ്മാരകങ്ങളൊക്കെ ഉള്ള സംഭവങ്ങളാണ്.
ചുമ്മാ പറയുന്നേ.
സുഹൃത്തുക്കളെ, അത് തെരണ്ടിയുടെ കുത്തേറ്റ് മരിച്ച ആളാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് മറ്റേ മുതലയുടെ കടിയായിട്ട് തന്നെ പറയണ്ട, ഞാൻ ഇവരെ പറ്റിക്കാൻ വേണ്ടി ജസ്റ്റ് വെറുതെ പറഞ്ഞതാ.
ആ പിടിച്ച മുതല് ആ ചെടി ചോട്ട് ആ വലിയത്
ഏത് ഉണ്ട് ഉണ്ട്. പിന്നെ ഇത് പ്ലാസ്റ്റിക് തിന്ന് ചത്ത കങ്കാരു കേട്ടോ. അതിൻ്റെ അസ്ഥികൂടം. കങ്കാരു അല്ല, മറ്റേ ഇത് ആ സാധനം, ആ കൊട്ടയിലെ അത് പ്ലാസ്റ്റിക് തിന്ന് ചത്തിട്ടേ അസ്ഥികൂടായിട്ട് നിൽക്കുക.
ഏത് ഏത് ആ കൊട്ടയിലത്തെ
അത് പോർക്ക് അതാണ് കേട്ടോ അത്. പുലിനും തൊട്ടെ, പുലിയും തൊട്ടെ. എന്നിട്ട് പുലിയോട് പറയും, എൻ്റെ മകൻ അന്നക്കേം വലിയ പുലിയെ പറയും. ആ,
വേണ്ട നിക്ക്.
ഇത് കാട്ടിലെ പുലി, ഞാൻ വീട്ടിലെ പുലി. ഉമ്മമ്മ പുലിനെ കണ്ടോളി.
ഞാൻ പുലിയെ എത്ര കണ്ടിട്ടു, ജീവനോടുള്ള പുലിയെ കണ്ടിട്ടുണ്ട്. എന്നിട്ടല്ലേ ഇപ്പൊ
മുതലേനെ കണ്ടിട്ടാണ്.
ആ, ഇതാണ് പൂച്ചക്കണ്ണൻ പാമ്പ്.
അതാ ആ കിടക്കണു, ആ കിടക്കണു.
ശങ്കുവരനാണ് ആ കിടക്കണത് കല്ലിൻ്റെ ഇടയിൽ. ഇത് കാട്ടുപാമ്പ്. വള ഊരി കിടക്കണുണ്ടോ? ഈ ഗ്ലാസ്സൊന്നും തുടയ്ക്കാത്തോണ്ടാണ് തീരെ ക്ലിയർ ഇല്ലാത്തേ.
ആ ഇത് കണ്ട തല പൊട്ടിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ
അതാ പുറത്തേക്ക് പോണു. ആ ഒരു നെറ്റെങ്ങാനും വീട്ടിലെ കടിച്ചു മുറിച്ചാണ്ടല്ലോ കഴിഞ്ഞു കത്തിക്കല്. എടി നോക്കടി,
ഉണ്ട്.
കണ്ടോ?
ചെറിയ കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ലാണ്ടോ? കൊത്തി ഇവിടെ എത്തണില്ലേ സാധനം? 10 കിലോ കൊടുക്കാനേ.
അവ ചാടും പുറത്തേക്ക് ഉറപ്പാ.
കൊച്ചിന്നും പറയും.
ചേട്ടൻ കുത്തി.
ചിരട്ട കൊത്തി അല്ലേ?
അതാ മുകളില്, ഇതാ കൊടുക്കുന്ന മുകളിൽ ഒരെണ്ണം.
ആ കണ്ടു കണ്ടു.
വാ, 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 മതി, ഇത്രയൊക്കെ കണ്ടോ?
ആ ചട്ടിയുടെ അടുത്ത് നോക്ക്, മണ്ണൂലി ഇതാണ്ടോ,
ആ കണ്ടു കണ്ടു.
മണലിൽ പൊതഞ്ഞിട്ട് പറ്റ കിടക്കുക.
ആ മണല്, മണ്ണില്.
ഇതാ ഇതിൻ്റെ തല കണ്ടോ, ജലമൂരി. ഇതിന് കോടികൾ വില ഉണ്ടെന്നാണ് പറയല് വെറുതെ കച്ചവടക്കാർ. പക്ഷെ ഇതൊരു സാധു പാവം പാമ്പാണ്.
ഇതാ ഇതാ ഈ കല്ലിൻ്റെ ഇടയിൽ, ഇതാ കല്ലിൻ്റെ ഇടയിൽ.
കണ്ടു കണ്ടു. ഗരുഡൻ.
ഇതെന്താ മൂർഖൻ?
മൂർഖൻ. വെമ്പാല. ഇത് വെമ്പാല കാണാല്ലേ? ഗ്ലാസിന്റെ പ്രശ്നമാണേ.
തിരിഞ്ഞു കിടക്കുന്ന നോക്കണൊക്കെ തിരിഞ്ഞു. ആനോ ഇവിടെ കൊറേ കിടക്കണു ചുരുണ്ട് പരന്നിട്ട്.
ഇവിടെ
ഇതിമ്മ തൊടരുതെന്ന് അവിടെ. അവിടെ ഇതില്
ആ തലേമ എഴുതിയിരിക്കണ എഴുത്ത് കാണാണ്ടോ എനിക്ക്?
തല, അതിന്റെ തലയിലെഴുത്ത് നോക്കാൻ പറ്റണ്ട അമ്മ.
ആ പെരടിയിൽ പോന്ന് കണ്ടോ?
പെരടിയിലോ? ആ എഴുതി കണ്ട് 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 അത് സകലെണ്ണത്തിന് ഇവിടെ പിടിച്ചോന്ന് നിൽക്കുക.
ഉണ്ടാക്കി ഉണ്ടായെടുക്കുക കണ്ടില്ലേ?
ഇതിന്റെ മുകളിലും ഉണ്ടല്ലേ?
ആ,
ഇതാണ് രാജവെമ്പാല.
ആ ആ വെള്ളത്തിലേക്ക് ആയി തല പൊക്കി, തല പൊക്കിയിരിക്കുന്നു.
ഇറങ്ങി വരുന്നുണ്ടോ? തല പൊക്കിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പൊ വിടർത്തും പത്തി കണ്ടാ,
അതാ ആ 10 വീട് നടത്തുന്നു.
പത്തി വിടർത്തുണ്ടോ?
ആ ആൾക്കാർ കാണുമ്പോൾ
അത് രാജവെമ്പാലൊന്നല്ല, കറുത്ത സാധനം.
ഒരെണ്ണേ ഉള്ളൂ തോന്നുന്നു. രാജവെമ്പാല അത്.
രാജവെമ്പാല തെനി പവന്റെ കളറാ.
ആ
ആ അതെ അതെ.
ആ.
ഇപ്പൊ പല മൃഗശാലയിലൊക്കെ തെറ്റ് പറ്റിയത്. നിങ്ങളെന്താ മണ്ടത്തരം പറയണേ അമ്മൂമ്മ?
അതിൻ്റെ തലയുടെ അവിടെ
രാജവെമ്പാല
വട്ടം വരുത്ത് തലക്കേക്ക്.
പണ്ട നാട്ടിപ്പൊളി ഇതായിരുന്നു.
അടിപൊളി പാമ്പ് എന്റെ അടിപൊളി, ഒറ്റയ്ക്ക് ഒരെണ്ണുള്ളൂ. അടിപൊളി. ഉണ്ടോ? ചേട്ടനവിടെ പോയി.
അപ്പം ഞങ്ങളുടെ മറ്റേ പാർക്കിലെ വിശേഷങ്ങൾ കഴിഞ്ഞു. Okay, bye bye.
ആ ചേച്ചി ചേട്ടനവിടെ പോയി.